വയനാട്ടിലേക്ക് പോവുകയാണ്. chooralmala mundakkai ദുരന്തത്തിൽ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് സഹായം നൽകുന്നതിൽ എന്ന ചോദ്യം ഇന്നലെയാണ് ഹൈക്കോടതി ചോദിച്ചത്. ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കാൻ കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. പുനരധിവാസം സംബന്ധിച്ച് ആശങ്കയുണ്ട് കേന്ദ്ര സഹായം ലഭിക്കാത്തതിൽ ഇന്ന് റവന്യൂ മന്ത്രി കെ രാജനും നിയമസഭയെ അറിയിക്കുകയുണ്ടായി. ഏതായാലും പുനരധിവാസം വേഗത്തിൽ നടപ്പിലാക്കണമെന്നാണ് ദുരന്ത ബാധിതരുടെ ആവശ്യം. വാടക വീടുകളിൽ ഏറെ നാൾ കഴിയുക സാധ്യമല്ല. സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ദുരന്തം നേരിട്ട് ബാധിച്ചില്ലെങ്കിലും അതിജീവനം സാധ്യമാക്കാൻ സർക്കാർ സഹായം കൂടിയേ തീരൂവെന്നാണ് പ്രദേശത്ത് നിലവിൽ താമസിക്കുന്നവരുടെ പക്ഷം. സർക്കാർ പരിഗണന പ്രതീക്ഷിച്ചാണ് ചൂരൽമലയിലെ വ്യാപാരികളും കഴിയുന്നത്.
ചൂരൽമലയിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും വലിയ മാറ്റങ്ങളൊന്നും തന്നെ നമുക്കിവിടെ പ്രകടമായി കാണാൻ സാധിക്കുന്നില്ല. കേവലം രണ്ട് കടകൾ മാത്രമാണ് ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കുന്ന നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ വലിയ രീതിയിൽ ആൾക്കൂട്ടം എത്തുന്ന സാഹചര്യമൊന്നും തന്നെ സംജാതമാവുകയും ചെയ്തിട്ടില്ല. ഇപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഈ ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകൾ തന്നെ ചേരുന്നുണ്ട്. അവരെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അവരുടെ ഇനിയുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്കൊന്ന് ഈ ഒരു ഘട്ടത്തിൽ ചോദിക്കുകയും ചെയ്യാം. ഇക എന്താണ് അവസ്ഥ ഇപ്പോൾ നിലവിൽ?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഇതിനൊരു കറക്റ്റ് ക്ലാരിഫിക്കേഷൻ തരണം. എന്ന് വെച്ചാൽ ഇവിടെ നിൽക്കണ്ടോന്ന് നിൽക്കണം, പോകണോ പോകണം എന്നുള്ള ഒരു ഇത്ര ആളെ നമ്മൾ ലിസ്റ്റിൽ പെടുത്തിക്കണമെന്നുള്ള വിവരം കിട്ടിയാലേ നമുക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അതായത് നിങ്ങളെ വീട് അൺസേഫ് ആണോ?
അൺസേഫാണ്. അൺസേഫായിട്ട് എഴുതി ഉദ്യോഗസ്ഥന്മാരൊന്ന് എഴുതി പോയതാണ്. താമസിക്കാൻ എല്ലാം പറഞ്ഞിട്ട് മുറ്റത്ത് മരങ്ങളൊക്കെ വന്ന് അടിച്ചിട്ടുണ്ട്, താമസിക്കാൻ പറ്റില്ലെന്ന് എഴുതി പോയതാണ്. പക്ഷേ ഇന്ന് വരെ എത്ര ആൾ ഇവിടെ നിൽക്കണം, എത്ര ആൾ പോകണം, ഏതെല്ലാം പിന്നെ സേഫുള്ള ഏരിയ എന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു ഒന്നും കിട്ടിയിട്ടില്ല. അത് കിട്ടിയാലേ നമുക്ക് ഇനി എന്തെങ്കിലും ജോലിയിലൊക്കെ ഇറങ്ങാനോ പിടിക്കാനോ പറ്റുള്ളൂ.
പ്രളയം വന്നേക്കാൾ കൂടുതൽ ആൾക്കാർ ഇതിനോട് ബന്ധപ്പെട്ട ആൾക്കാർ ഒരുപാട് ആൾക്കാർ വളരെ വിഷമത്തിലാണ്. അതിനെന്തെങ്കിലും പരിഹാരം ഗവൺമെൻറ് ഉണ്ടാക്കി തരണം, അതേ പറയാനുള്ളൂ.
ഇത്തരത്തിലാണ് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. ഇവിടെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സഹായങ്ങളിലേക്കൊക്കെ എത്താൻ പറ്റിയോ?
സഹായം സന്നദ്ധ സംഘടനയിൽ കുറച്ച് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് തലത്തിൽ കണക്കെടുത്തിട്ട് പോയിട്ടുണ്ട്. ഇതുവരെ അതിൻ്റെ ആനുകൂല്യം കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഗവൺമെൻറ് മുഖ്യമായി ശ്രദ്ധിക്കേണ്ടത് ഞങ്ങളിവിടുത്തെ വ്യാപാരികളെ കടങ്ങളാണ്. രണ്ട് ബാങ്കിലും നല്ലൊരു ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോണിനൊരു തീരുമാനം കിട്ടുന്നതാണ് ഞങ്ങളെ പ്രതീക്ഷ. അവർ ബാങ്കുകാർ ഇനി നിങ്ങൾക്ക് ലോൺ തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് ലോണും കൂടി അടയ്ക്കാനൊരു ദുരന്തമായി മാറും.
നമ്മുടെ ആകെയുള്ള ഉപജീവന മാർഗ്ഗമായിരുന്നു ആ 4 ഷട്ടർ റൂം. അതെല്ലാം തകർന്ന് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതുവരെ യാതൊരുവിധ ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഓണേഴ്സിനോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വിവരവും നമുക്ക് വിവരം ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. നമ്മുടെ ഉപജീവനമായിരുന്നു അത്. എനിക്ക് 3 മക്കളുണ്ട്, PGക്ക് പഠിക്കുന്നതും ഡിഗ്രിക്ക് പഠിക്കുന്നതും പുറത്ത് പഠിക്കുന്നതും. ഉപജീവനമാകെ മുട്ടിയിട്ടാണ് ഉള്ളത്. ഒരു തൊഴിലില്ല, നാടാകെ അടഞ്ഞു കിടക്കുക. അതാണ് നമ്മുടെ ബിൽഡിങ് സ്ഥാപന ഷട്ടർ പൊളിഞ്ഞു കിടക്കുന്നത്. പല മേഖലയിലും പല സംഘടനകൾക്കും ഇവിടെ പൈസ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബിൽഡിംഗ് ഓണേഴ്സിനെ ഒരാളും ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വളരെ കൃത്യമാണ്. അവരെ സംബന്ധിച്ചും വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും നേരിട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിലെങ്ങനെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുമെന്നുള്ളതാണ് അറിയേണ്ടത്. കഴിഞ്ഞ ദിവസം തന്നെ നിയമസഭയിൽ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ മന്ത്രിതലത്തിൽ ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ പോലും ചില ആശങ്കകൾ ഇപ്പോഴും ചൂരൽമലക്കാരെ സംബന്ധിച്ച് ഒപ്പം തന്നെ മുണ്ടക്കൈക്കാരെ സംബന്ധിച്ചൊക്കെ തന്നെ തുടരുന്നു എന്നുള്ളതാണ് ചൂരൽമലയിൽ നിന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാനും സാധിക്കുക.